Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മദ്രസ വാർഷിക പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവരുടെ പരീക്ഷ എളുപ്പമാവാനും ചോദ്യങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ആൻസറുകൾ എങ്ങനെ എഴുതാമെന്നൊക്കെ അറിയുന്നതിന് വേണ്ടി മോഡൽ ചോദ്യപേപ്പറുകൾ നമ്മൾ വിശകലനം ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണിത്. വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ അകമൊഴിഞ്ഞ സപ്പോർട്ട് കൊണ്ട് തന്നെ നമ്മുടെ ചാനൽ 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കടന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. നിങ്ങളുടെ പഠനങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് വലിയൊരു സഹായകമാവും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഒക്കെ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക, നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. ഈ വീഡിയോയിൽ രണ്ടാം ക്ലാസ്സിലെ അഖീദ എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ എന്താണ് ഒന്നാമത്തെ ആക്ടിവിറ്റി? ആദ്യത്തേത് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാം എന്നാണ് അല്ലേ? അവിടെ കുറച്ച് താഴെ കുറച്ച് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളെ ഉത്തരങ്ങൾ ഇവിടെ എഴുതി കൊടുത്താൽ മതി. അതിലൊന്നാമത്തെ ചോദ്യം നമുക്ക് വായിച്ചു നോക്കാം. ഒന്നെന്താണ്? പൂക്കൾ പടച്ചത് ആരാണ്? പൂക്കൾ പടച്ചത് ആരാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട് ഒന്നാമത്തെ പാഠത്തിൽ തന്നെ ഒരു പാട്ട് പഠിച്ചല്ലോ, പൂക്കൾ പടച്ചത് ആരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരാണ്? അതൊക്കെ നമുക്ക് സിമ്പിളായിട്ടറിയാം. എല്ലാം പടച്ചത് അള്ളാഹു ആണ്. അപ്പോൾ അള്ളാഹു എന്ന് ഇവിടെ എഴുതിയാൽ മതി. അള്ളാഹു. പൂക്കൾ പടച്ചത് ആരാണ്? അള്ളാഹു. നമ്മൾ ആ പാഠത്തിൽ അതിൻ്റെ കൂടെ പൂക്കൾ, മലകൾ പഠിച്ചു അല്ലേ? അതേപോലെ തന്നെ ആകാശം, പിന്നെ ഭൂമി ഒക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹു എന്ന് എഴുതാം. പിന്നെ രണ്ടാമത്തത്, ആരെയാണ് നാം ആരാധിക്കേണ്ടത്? ആരെയാണ് നാം ആരാധിക്കേണ്ടത്? നമ്മൾ ഇബാദത്ത് ചെയ്യേണ്ടതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ്? ആരെയാണ് നാം ആരാധിക്കേണ്ടത്? അള്ളാഹുവിനെ. അപ്പോൾ അള്ളാഹുവിനെ എന്ന് എഴുതാം അല്ലേ? മൂന്നാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് എവിടെയാണ്? നബി ജനിച്ചത്, വഫാത്തായതൊക്കെ നമുക്കറിയാം. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. നബി തങ്ങൾ ജനിച്ചത് എവിടെയാണ്? മക്കയിൽ. വഫാത്തായത് ചോദിക്കുകയാണെങ്കിൽ മദീനയിൽ എന്ന് എഴുതാം. അപ്പോൾ അതങ്ങനെ എഴുതാം. നാലാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത് എത്ര വയസ്സിലാണ്? നബി തങ്ങൾ വഫാത്തായത് എത്ര വയസ്സിലാണ്? 63 വയസ്സിലാണ് അല്ലേ? നബി തങ്ങൾ വഫാത്തായത് 63-ാമത്തെ വയസ്സിൽ. അപ്പോൾ 63 എന്ന് എഴുതാം. ഇനി അഞ്ചാമത്തെ ചോദ്യം, മലക്കുകൾ എന്തുകൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവരാണ്? മലക്കുകൾ എന്തുകൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടത്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ട പ്രത്യേക സൃഷ്ടികളാണ് മലക്കുകൾ. അപ്പോൾ പ്രകാശം കൊണ്ട് എന്നെഴുതി അതിൻ്റെ ആൻസറായി. മലക്കുകൾ എന്തുകൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവരാണ്? പ്രകാശം കൊണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചോദ്യങ്ങളായിട്ട് അതിൻ്റെ ഉത്തരങ്ങൾ ഇങ്ങനെ എഴുതാം.
ഇനി രണ്ടാമതൊരു ആക്ടിവിറ്റി ഇവിടെ വന്നിട്ടുള്ളത് യോജിച്ചവ ചേർക്കാം എന്നാണ്. യോജിച്ചവ ചേർക്കാം. ദാ ഇവിടെ 5 ചോദ്യങ്ങൾ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉത്തരങ്ങൾ അവസാന ഭാഗത്ത് ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ചോദ്യങ്ങൾ ഓരോന്ന് വായിച്ചു നോക്കുക. എന്നിട്ട് ഉത്തരങ്ങളെടുത്തിട്ട് ഈ ഉത്തരങ്ങളെടുത്തിട്ട് ഇവിടേക്കാണ് എഴുതേണ്ടത്, നടുക്കാണ് എഴുതേണ്ടത്. ചില കുട്ടികളൊക്കെ ചിലപ്പം ക്വസ്റ്റ്യൻ എടുത്തുങ്ങാണ്ട് അഥവാ ഈ ക്വസ്റ്റ്യൻസ് എടുത്തുങ്ങാണ്ട് ഇങ്ങോട്ട് എഴുതണതാണ്. ഇങ്ങനെ ചെയ്യരുത്. അതിൻ്റെ ശരിയായ രൂപം എന്താണ്? ഉത്തരങ്ങൾ, ഇവിടെയുള്ള ഉത്തരങ്ങൾ എടുത്തിട്ട് ഇങ്ങോട്ടാണ് എഴുതേണ്ടത്, ഇവിടെയാണ് എഴുതേണ്ടത്. അങ്ങനെ മനസ്സിലാക്കുക. എന്താണ് ഇവിടെ ഒന്നാമത്തെ ചോദ്യം? ഒന്നാമത്തെ ചോദ്യം എന്താ? ആദ്യ മനുഷ്യൻ. ആദ്യ മനുഷ്യനാരാ? നമ്മൾ ഈ ഇടത് സൈഡിലുള്ള ആൻസറുകൾ ഇങ്ങനെ വായിച്ചു നോക്കിയാൽ അതിൻ്റെ ഉത്തരം കിട്ടും. ഇവിടെ എന്തൊക്കെയുള്ളത്? ദാവൂദ് അലൈഹിസ്സലാം, മുർസലുകൾ, ആദം അലൈഹിസ്സലാം, മലക്കുകൾ, 40-ാം വയസ്സിൽ. ഇതൊക്കെയാണ് ഇവിടെ ഉത്തരങ്ങൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? ആദ്യ മനുഷ്യൻ ആരാണ്? നമുക്കെല്ലാവർക്കും അറിയാം. ഇതാണ് അതിൻ്റെ ഉത്തരം, ആദം അലൈഹിസ്സലാം. അപ്പോൾ അതെടുത്തുങ്ങാണ്ട് ഇങ്ങോട്ട് എഴുതുക, ആദം അലൈഹിസ്സലാം എന്ന് എഴുതുക. അപ്പോൾ അതിൻ്റെ ആൻസറായി. രണ്ടാമത്തെ ചോദ്യം എന്താ? നബിക്ക് നുബുവ്വത്ത് ലഭിച്ചത്. നമ്മുടെ നബിക്ക് നുബുവ്വത്ത് ലഭിച്ചത് എത്രാമത്തെ വയസ്സിലാണിത്? ഓരോ ആൻസറുകൾ ഇങ്ങനെ അതിൻ്റെ കൂടെ വായിച്ചു നോക്കിയാൽ അതിൻ്റെ ആൻസർ കിട്ടും. എന്താ രണ്ടാമത്തെ ഉത്തരം? 40-ാം വയസ്സിൽ. അപ്പോൾ ഇവിടെ 40-ാം വയസ്സിൽ എന്നെഴുതാം. എന്താണ് നബിക്ക് നുബുവ്വത്ത് ലഭിച്ചത്? 40-ാം വയസ്സിൽ. മൂന്നാമത്തെ ചോദ്യം എന്താ? പ്രകാശത്താൽ പടക്കപ്പെട്ടവർ. നേരത്തെ ഒരു ക്വസ്റ്റ്യനായിട്ട് വന്നിരുന്നു അല്ലേ? മറ്റേ മലക്കുകൾ എന്തുകൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്ന് നേരത്തെ ചോദ്യമായിട്ട് വന്നല്ലോ. അപ്പോൾ പ്രകാശം കൊണ്ട് എന്ന് നമ്മൾ ആൻസർ എഴുതി. ഇവിടെ എന്താ? പ്രകാശത്താൽ പടക്കപ്പെട്ടവരാരാ? മലക്കുകൾ. സിമ്പിളാണ്, ഇവിടെ മലക്കുകൾ എന്നുണ്ടതാ. അപ്പോൾ ആ മലക്കുകൾ എന്നുള്ളത് ഇവിടെ എഴുതി കൊടുക്കുക, മലക്കുകൾ. അപ്പോൾ അതായി. നാലാമത്തത് സബൂർ എന്ന കിതാബ്. സബൂർ, 4 കിതാബുകൾ പഠിച്ചിട്ടുണ്ട്. അത് ലഭിച്ച നബിമാരൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ സബൂർ എന്ന കിതാബ് ലഭിച്ച നബി ഏതാ? ഇതവിടെ ഉണ്ട്. നാലാമത്തേൻ്റെ ഉത്തരം. അത് ഏത് നബിക്കാണ്? ദാവൂദ് അലൈഹിസ്സലാം. അപ്പോൾ ദാവൂദ് അലൈഹിസ്സലാം എന്നിവിടെ എഴുതാം. സബൂർ എന്ന കിതാബ് അതിനോട് യോജിക്കുന്നത് ദാവൂദ് അലൈഹിസ്സലാം. അഞ്ചാമത്തത് സൃഷ്ടികളിൽ ഉന്നതർ. ആരാണ് സൃഷ്ടികളിൽ ഉന്നതർ? നമ്മൾ പഠിച്ചിട്ടുണ്ട്, സൃഷ്ടികളിൽ ഉന്നതരാണവർ ആര്? ഇതാണ് അഞ്ചാമത്തെ ആൻസർ, മുർസലുകൾ. സൃഷ്ടികളിൽ ഉന്നതരാണ് മുർസലുകൾ.
അപ്പോൾ മുർസലുകൾ എന്നിവിടെ ആൻസർ ചെയ്താം. അപ്പോൾ ആദ്യ മനുഷ്യൻ ആദം അലൈഹിസ്സലാം. നബിക്ക് നുബുവത്ത് ലഭിച്ചത് 40-ാം വയസ്സിൽ. പ്രകാശത്താൽ പടക്കപ്പെട്ടവർ മലക്കുകൾ. സബൂർ എന്ന കിതാബ് ദാവൂദ് അലൈഹിസ്സലാം. സൃഷ്ടികളിൽ ഉന്നതർ മുർസലുകൾ. അപ്പോൾ ഇതിങ്ങനെയൊക്കെ യോജിപ്പിക്കാം. ഇങ്ങനെ തന്നെ പരീക്ഷയ്ക്ക് വന്നോളണമെന്നില്ല, ഇത് ചിലപ്പം ക്വസ്റ്റ്യനായിട്ട് വരാം, ഏത് രൂപത്തിലും വരാം. അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കി വെക്കുക. അത് ചോദ്യമായിട്ട് വന്നാലും നമുക്ക് ആൻസറൊക്കെ എഴുതാൻ വേണ്ടി സാധിക്കുമല്ലോ. അടുത്ത ആക്ടിവിറ്റി പൂർത്തിയാക്കാം എന്നാണ്. പൂർത്തിയാക്കാം എന്താണ് അതിൽ ഒന്നാമത്തെ ചോദ്യം? എന്താ ഇതിങ്ങനെ അതിൻ്റെ അവസാന ഭാഗം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ എവിടെയാണോ വിട്ടുപോയിട്ടുള്ളത് അവിടെ ചേർത്ത് കൊടുത്തുകൊണ്ട് പൂർത്തിയാക്കാനാണ്. ഒന്നാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 53 വയസ്സായപ്പോൾ, നബി തങ്ങൾക്ക് 53 വയസ്സായപ്പോൾ എന്താണ് ചെയ്തത്? മദീനയിലേക്ക് ഹിജറ പോയി എന്നാണ് ആൻസർ. കംപ്ലീറ്റ് ചെയ്താണെങ്കിൽ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയി എന്നാണ്. അപ്പോൾ അതിവിടെ അങ്ങനെ എഴുതാം, മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയി. ഇനി മദീനയിലേക്ക് ഹിജറ പോയി എന്ന് എഴുതിയാലും അതിൻ്റെ ആൻസർ തന്നെയാണ്. രണ്ടാമത്തത്, നാം ഖുർആൻ അനുസരിച്ചാണ് ഡാഷ് ചെയ്യേണ്ടത്. നാം ഖുർആൻ അനുസരിച്ചാണ് എന്ത് ചെയ്യേണ്ടത്? അമൽ ചെയ്യേണ്ടത് എന്നാണ് നമ്മൾ പഠിച്ചത്. നാം ഖുർആൻ അനുസരിച്ചാണ് അമൽ ചെയ്യേണ്ടത്. അപ്പോൾ അമൽ എന്നുള്ളത് അവിടെ എന്ത് ചെയ്യുക? ചേർത്ത് കൊടുക്കാം. ചിലപ്പോൾ ഇനി വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് നാം ഖുർആൻ അനുസരിച്ചാണ് അമൽ ഡാഷ് അങ്ങനെ കൊടുക്കാം. അപ്പോൾ ചെയ്യേണ്ടതെന്ന് ചേർക്കാം. അതൊക്കെ ഓരോ ഇതേപോലെ ഓരോ ക്വസ്റ്റ്യൻസുകൾ നമ്മൾ നോക്കുമ്പോൾ അതൊക്കെ ആൻസർ എങ്ങനെ എഴുതുന്നൊക്കെ മനസ്സിലാവുമല്ലോ. മൂന്നാമത്തത്, ജനങ്ങളെ സന്മാർഗത്തിലേക്ക് ക്ഷണിക്കാനായി അള്ളാഹു നിയോഗിച്ച പ്രത്യേക മനുഷ്യരാണാര്? ജനങ്ങളെ സന്മാർഗത്തിലേക്ക് ക്ഷണിക്കാനായി അള്ളാഹു നിയോഗിച്ച പ്രത്യേക മനുഷ്യരാണ് നബിമാർ എന്നല്ല നമ്മൾ പഠിച്ചത്. അപ്പോൾ നബിമാർ എന്നവിടെ ചേർത്ത് കൊടുക്കാം. അതിലൊരു രണ്ട് ചോദ്യം പാടെ ബാക്കിയുണ്ട്. അതിൽ നാലാമത്തത് എന്താ? 50 ഏടുകൾ ലഭിച്ച നബിയാണ്. 50 ഏടുകൾ ലഭിച്ച നബി. ഇതൊക്കെ നമ്മൾ അഞ്ചാമത്തെ പാഠത്തിൽ നബിമാരും അവർക്ക് ലഭിച്ച കിതാബുകളും പിന്നെ അതേപോലെ തന്നെ ഏടുകളൊക്കെ പഠിച്ചു. അതിൽ 50 ഏടുകൾ, ഏറ്റവും കൂടുതൽ ഏടുകൾ ലഭിച്ച നബിയാണ് ഷീസ് അലൈഹിസ്സലാം അല്ലേ. അപ്പോൾ ഷീസ് അലൈഹിസ്സലാം എന്നിവിടെ എഴുതാം. ഇവിടെ 50 ചോദിച്ചിട്ടുള്ളത്. അത് ഏതും ചോദിക്കാം. നമ്മൾ പഠിച്ചിട്ടുണ്ട് ആദം നബി അലൈഹി സ്വലാമിന് 10 ഏടാണ്, ഇദ്രീസ് നബി അലൈഹി സ്വലാമിന് 30 ഏട്, പിന്നെ ഷീസ് അലൈഹി സ്വലാമിന് 50 ഏട് ഇപ്പോൾ നമ്മളിവിടെ എഴുതി, പിന്നെ ഇബ്രാഹിം അലൈഹി സ്വലാമിന് 10 ഏട്. അപ്പോൾ അങ്ങനെ ചോദിക്കാം. ഇനി അതല്ലെങ്കിൽ അതിൽ തന്നെ വേറെ കൂടുതൽ വേറെ രൂപത്തിൽ ചോദ്യമൊക്കെ ആയിട്ട് വരാം. എങ്ങനെ ഏറ്റവും കൂടുതൽ ഏടുകൾ ലഭിച്ച നബി ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ ഷീസ് അലൈഹി സ്വലാം, അതാണല്ലോ 50 ഏടുകൾ. കുറവാണെങ്കിൽ 2 നബിമാരുണ്ട്, ഒന്ന് ആദം അലൈഹി സ്വലാം, പിന്നെ ഇബ്രാഹിം അലൈഹി സ്വലാം. അതൊക്കെ മനസ്സിലാക്കുക. അഞ്ചാമത്തത് പൂരിപ്പിക്കാനാണ് ഇവിടെ മാഷാ അള്ളാഹു കാന വമാലം യശ പിന്നെ അവിടെ ചെറിയൊരു വാക്ക് വിട്ടുപോയിട്ടുണ്ട്, ലം യകുൻ എന്നാണ്, അതും കൂടി അവിടെ ചേർക്കുക. അപ്പോൾ എന്തായി? മാഷാ അള്ളാഹു ഖാൻ വമാലം യശ ലം യകുൻ. അപ്പോൾ അത് കംപ്ലീറ്റായി. ഇനി നാലാമത്തെ ആക്ടിവിറ്റി രണ്ടെണ്ണം വീതം എഴുതാം. ഇവിടെ ഒരു 3 ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്, അതിന് 2 ഉത്തരങ്ങൾ എഴുതി കൊടുക്കാനുണ്ട്. അതിലെ ഒന്നാമത്തെ ചോദ്യം എന്താ? അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ. അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ കുറേ പഠിച്ചില്ലേ, നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു. പിന്നെ മനുഷ്യർ, മലക്കുകൾ, ജിന്നുകൾ, അതൊക്കെ അങ്ങനെ പറയാം. അല്ലെങ്കിൽ പൂക്കൾ, മലകൾ, ആകാശം, ഭൂമി, അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ രണ്ടെണ്ണം ഇവിടെ ഇതാണ്. ഞാനിവിടെ മനുഷ്യർ, അതേപോലെ തന്നെ മലക്കുകൾ, ഇത് രണ്ടുമാണ് എഴുതിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. പൂക്കൾ, പിന്നെ ഭൂമി, ആകാശം, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ആ ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, അതൊക്കെ എഴുതാം. പിന്നെ രണ്ടാമത്തത് മലക്കുകൾ. കുറച്ച് മലക്കുകളുടെ പേര് നമ്മൾ പഠിച്ചല്ലോ. 4 മലക്കുകളുടെ പേര് പഠിച്ചിട്ടുണ്ടായിരുന്നു. ആരൊക്കെയാണ്? അഥവാ നാലാമത്തെ പാഠത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം, മീക്കായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, അസ്റായിൽ അലൈഹിസ്സലാം, ഇവരൊക്കെ പഠിച്ചല്ലോ. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള 2 പേരെ എഴുതാം. ഞാനിവിടെ ഒന്ന് ജിബ്രീൽ അലൈഹിസ്സലാം, 2 മീക്കായിൽ അലൈഹിസ്സലാം, 2 മലക്കുകളുടെ പേര് എഴുതിയിട്ടുണ്ട്. മൂന്നാമത്തത് നാം കാണുന്നവ. നമ്മൾ കാണുന്ന കുറച്ച് സൃഷ്ടികളുണ്ട്, കാണാത്ത സൃഷ്ടികളുണ്ട് അല്ലേ? ഇവിടെ കാണുന്ന സൃഷ്ടികളൊക്കെയാണ്. അപ്പോൾ അതിലതാരൊക്കെയാണ്? മനുഷ്യർ, അത് എഴുതാം. മനുഷ്യന്മാരെ നമ്മൾ കാണുന്നുണ്ട്. പിന്നെ നമ്മൾ ആ പുസ്തകത്തിലുള്ളതാണ് ഞാനിവിടെ എഴുതുന്നത്. മദ്രസ അല്ലേ, പിന്നെ പേന, അതൊക്കെയാണ് പുസ്തകത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. ഈ കാണാത്തത് ചോദിക്കുകയാണെങ്കിലോ, അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു ആരെ കാണാത്തത്? പിശാജ്, ജിന്ന്, മലക്ക്, ഇതൊക്കെ നമ്മൾ കാണാത്തതാണ്. അപ്പോൾ അതങ്ങനെ ചോദിക്കുകയാണെങ്കിൽ അത് എഴുതാം. ഇവിടെ നാം കാണുന്നവ മനുഷ്യർ, മദ്രസ എന്നൊക്കെ 2 ഉത്തരങ്ങൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. ഇവിടെ ഒരു 5 ക്വസ്റ്റ്യൻസാണുള്ളത്. അതിലൊന്നാമത്തെ ചോദ്യം എന്താ? എപ്പോഴാണ് ഈ ലോകം നശിക്കുക? എപ്പോഴാണ് ഈ ലോകം നശിക്കുക? അത് ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂർ എന്ന കാഹളത്തിൽ ഊതുമ്പോൾ. അങ്ങനെയല്ലേ പഠിച്ചത്? അപ്പോൾ അതവിടെ എഴുതാം. ഇതാ ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂർ എന്ന കാഹളത്തിൽ ഊതുമ്പോൾ, അങ്ങനെ എഴുതാം. രണ്ടാമത്തത് ആദം നബിക്ക് ലഭിച്ച ഏടുകൾ എത്ര? ആദം നബി അലൈഹി സ്വലാമിന് ലഭിച്ച ഏടുകൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ആദം നബിക്കും ഇബ്രാഹിം നബിക്കൊക്കെ 10 ഏടുകളാണ് ലഭിച്ചത്. അപ്പോൾ അവിടെ 10 എന്ന് എഴുതാം. 30 ഏടുകൾ ചോദിക്കുകയാണെങ്കിൽ അതായിരിക്കാണ്, അത് നമ്മളതിൻ്റെ കൂട്ടത്തിൽ തന്നെ പഠിച്ചിരുന്നല്ലോ അല്ലേ? 50 ഏടുകൾ നേരത്തെ ക്വസ്റ്റ്യനായിട്ട് വന്നിരുന്നു. 30 ഏടുകളാണെങ്കിൽ ഇദ്രീസ് അലൈഹിസ്സലാം, 50 ഏടുകളാണെങ്കിൽ ഷീസ് അലൈഹിസ്സലാം. മൂന്നാമത്തെ ചോദ്യം എന്താ? ഈമാൻ കാര്യങ്ങളിൽ രണ്ടാമത്തേത് ഏത്? ഈമാൻ കാര്യങ്ങളിൽ രണ്ടാമത്തേത് ഏത്? നമ്മൾ പിന്നെ 12-ാമത്തെ അല്ല 21-ാമത്തെ പേജിൽ, നിങ്ങളുടെ പുസ്തകത്തിൽ 21-ാമത്തെ പേജിൽ ഈമാൻ കാര്യങ്ങൾ പഠിച്ചല്ലോ, ഒരു മരത്തിൻ്റെ ചിത്രമൊക്കെ കൊടുത്തെങ്ങാണ്ട് അല്ലേ. ഒന്ന് അള്ളാഹുവിലെ വിശ്വാസമാണ്, 2 മലക്കുകളിലെ വിശ്വാസം, 3 കിതാബുകളിലെ വിശ്വാസം, 4 മുർസലുകളിലെ വിശ്വാസം, 5 അന്ത്യനാളിലെ വിശ്വാസം, 6 ഖദറിലെ വിശ്വാസം. ഇതൊക്കെയാണല്ലേ. ഇവിടെ ചോദിച്ചത് രണ്ടാമത്തേതാണ്. രണ്ടാമത്തേത് ഏതാണ്? മലക്കുകളിലെ വിശ്വാസമാണ്. അപ്പോൾ ഇവിടെ മലക്കുകളിലെ വിശ്വാസം എന്നെഴുതിയിട്ടുണ്ട്, അതാണ് രണ്ടാമത്തേത്. ഇനി നാലാമത്തെ ചോദ്യം, ആരാണ് മുഅ്മിനുകൾ? ആരാണ് മുഅ്മിനുകൾ? ഈമാൻ കാര്യങ്ങളിൽ ആറെണ്ണത്തിലും വിശ്വസിച്ചവരാണ് മുഅ്മിനുകൾ അല്ലേ. ഈമാൻ കാര്യങ്ങളിൽ ആറെണ്ണത്തിലും വിശ്വസിച്ചവരാണ് മുഅ്മിനുകൾ. ഇനി അഞ്ചാമത്തെ അവസാനത്തെ ചോദ്യം, അള്ളാഹു നമുക്ക് കേൾക്കാൻ എന്തു തന്നു? അള്ളാഹു നമുക്ക് കേൾക്കാൻ എന്താണ്, നമ്മൾ എന്തുകൊണ്ടാണ് കേൾക്കൽ? ചെവി കൊണ്ടാണ്. അപ്പോൾ അള്ളാഹു നമുക്ക് കേൾക്കാൻ ചെവി തന്നു. അപ്പോൾ ചെവി എന്ന് എഴുതിയേക്കാം. അതിൻ്റെ കൂടെ പിന്നെ അതിൻ്റെ കൂടെ തന്നെ അള്ളാഹു നമുക്ക് കാണാൻ എന്ത് തന്നു അല്ലേ. അതിനൊരു ചിത്രം കൊടുത്തിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അള്ളാഹു നമുക്ക് കാണാൻ കണ്ണ് തന്നു, അള്ളാഹു നമുക്ക് നടക്കാൻ കാല് തന്നു. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ അള്ളാഹു നമുക്ക് സംസാരിക്കാൻ നാവ് തന്നു. അതൊക്കെ അതിൻ്റെ കൂടെ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ മനസ്സിലാക്കുക, അതൊക്കെ പഠിക്കുക, പരീക്ഷയ്ക്ക് വരുമ്പോൾ നന്നായി എഴുതുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. നിങ്ങളുടെ മദ്രസ പഠനത്തിന് എന്നും ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. പരീക്ഷാ സംബന്ധമായ എല്ലാ വീഡിയോകളുടെയും പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപയോഗപ്പെടുത്താം. നാഥൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.